രാത്രി ഉറങ്ങാൻ നേരത്തെ നമ്മൾ ഒഴിവാക്കേണ്ട അഞ്ച് കാര്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് അമിതമായിട്ട് ഭക്ഷണം കഴിച്ച ഉടനെ പോയി കിടക്കുക എന്നുള്ളത്. അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നത് മൂലം നമുക്ക് വയറ് ഫില്ലാവുകയും അത് ഗ്യാസ്ട്രോ ഇസോഫാഗിയൽ റിഫ്ലക്സ് ഡിസീസ് പോലെയുള്ള ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള അവസ്ഥകളിലേക്ക് വഴിവെക്കാനോ അത് ഉറക്കത്തെ ഡിസ്റ്റർബ് ചെയ്യാനോ പലപ്പോഴും കാരണമാവാറുണ്ട്. അതുപോലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് വെള്ളം, ധാരാളം അമിതമായിട്ട് വെള്ളം കുടിച്ചുകൊണ്ട് കിടക്കുക എന്നുള്ളത്. അത് നമ്മുടെ വൃക്കകളെ ആക്റ്റീവ് ആക്കുകയും നമുക്ക് പലപ്പോഴും ഏഹ്, ഇടയ്ക്കിടയ്ക്ക് രാത്രി മൂത്രമൊഴിക്കാൻ എണീക്കേണ്ട ഒരു അവസ്ഥ വരികയും അത് ഉറക്കത്തെ ഡിസ്റ്റർബ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം. നമ്മൾ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ സമയം രാത്രി കിടക്കുന്നതിന് മുമ്പ് പല ആളുകളുടെ ഒരു ശീലമാണ് മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ഏഹ്, നമ്മൾ കിടക്കും. അപ്പോൾ അത് നമ്മുടെ ഉറക്കത്തിൻ്റെ ഹോർമോൺസ് ആയിട്ടുള്ള മെലറ്റോണിൻ്റെ ഒക്കെ അളവിനൊക്കെ കുറക്കാനും അതുപോലെ തന്നെ ഉറക്കത്തിന് പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പലപ്പോഴും ടെൻഷനുള്ള സ്ട്രെസ് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഉറക്കാൻ നേരത്തെ നമ്മൾ ആലോചിക്കാതിരിക്കുക, അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക എന്നുള്ളത്. പിന്നീട് നമ്മുടെ പങ്കാളികളുമായിട്ട് നല്ല സ്നേഹബന്ധത്തോടു കൂടി ഉറങ്ങാൻ ശ്രമിക്കുക എന്നുള്ളതും പലപ്പോഴും പരസ്പരമുള്ള അങ്ങോട്ടുമുള്ള വാഗ്വാദങ്ങളൊക്കെ പലപ്പോഴും ഉറക്കത്തെ ഏഹ്, നമുക്ക് നഷ്ടപ്പെടുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉറക്കം ശ്ര പോകുന്ന ഈ അഞ്ച് കാര്യങ്ങളും നിർബന്ധമായിട്ട് നിങ്ങളുടെ ഈ സുഹൃത്തുക്കളായി എല്ലാവരും ഇത് മനസ്സിലാക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. ഓക്കെ.